ഗുരുതരമായ വാഹനാപകടമുണ്ടാക്കുന്ന വിദേശികളെ സൗദി അറേബ്യ നാടുകടത്തും. ഇത് സംബന്ധിച്ച ഗതാഗത നിയമത്തിലെ പുതിയ ഭേദഗതികൾക്ക് സൗദി അറേബ്യ അംഗീകാരം നൽകി. വിദേശികളെ സൗദിയിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയായിരിക്കും നാടുകടത്തുക.
പൊതുജന സുരക്ഷ മുൻനിർത്തിയാണ് അധികൃതരുടെ തീരുമാനം. പൊതുജന സുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധം വാഹന അപകടമുണ്ടാക്കുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് നൽകുക. ഗതാഗത നിയമലംഘനങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് അന്തിമ കോടതി വിധി പുറപ്പെടുവിച്ചാൽ സൗദി പൗരന്മാരല്ലാത്തവരെ രാജ്യത്ത് നിന്ന് നാടുകടത്തുവാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് ഗതാഗത നിയമത്തിലെ പുതിയ ഭേദഗതി. സൗദി അധികാരികൾ ഭേദഗതിക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട് നാടുകടത്തപ്പെടുന്നവർക്ക് വീണ്ടും സൗദിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടായിരിക്കും. ആഭ്യന്തര, വിദേശകാര്യ, നീതിന്യായ മന്ത്രാലയങ്ങളും പബ്ലിക് പ്രോസിക്യൂഷനും ഏകോപിപ്പിച്ച ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ നടപടിക്രമങ്ങൾ നടപ്പിലാക്കുക. ആദ്യ നിയമലംഘനത്തിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ ഒരാൾ രണ്ടാമതും നിയമലംഘനം നടത്തിയാൽ പരമാവധി പിഴ ചുമത്തുമെന്ന് ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു. അതേ വർഷം മൂന്നാം തവണയും നിയമലംഘനം ആവർത്തിച്ചാൽ രണ്ടാമത്തെ നിയമലംഘനത്തിന് പിഴ ഇരട്ടിയാക്കുവാൻ കോടതി ഉത്തരവിടുന്നില്ലെങ്കിൽ പിഴയ്ക്ക് പകരം ഒരു വർഷത്തിൽ കൂടാത്ത തടവ് ശിക്ഷ ചുമത്തുന്നത് പരിഗണിക്കുവാൻ നിയമലംഘകനെ ബന്ധപ്പെട്ട കോടതിയിലേക്ക് റഫർ ചെയ്യും. Mathrubhumi news, Jeddah.